بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ മൂന്നാം ക്ലാസ്സിലെ TAJVEED എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. പല വിദ്യാർത്ഥികൾക്കും കുറച്ച് പ്രയാസം അനുഭവപ്പെടുന്ന വിഷയങ്ങളാണ് TAJVEED ലിസാനൊക്കെ. പക്ഷേ ചെറിയ ക്ലാസ്സുകളിൽ നിന്ന് തന്നെ നല്ലോണം ശ്രദ്ധിച്ച് നല്ല രീതിയിൽ പഠിക്കുകയാണെങ്കിൽ നല്ല മാർക്കൊക്കെ സ്കോർ ചെയ്യാൻ പറ്റിയ വിഷയമാണ് TAJVEED ലിസാനൊക്കെ. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി വേർതിരിക്കാം. അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. അഞ്ച് ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും അഞ്ച് വിധികളാണ് അവിടെ ഉള്ളത്. പിന്നെ അതിനോടൊക്കെ യോജിക്കുന്ന ഉദാഹരണങ്ങൾ ഉത്തരങ്ങളായിട്ട് മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ വിധികൾ വായിച്ചു നോക്കിയിട്ട് അതിൻ്റെ അക്ഷരങ്ങൾ ഏതാണെന്നൊക്കെ പഠിച്ചിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ വെച്ച് നോക്കി ഉദാഹരണങ്ങളൊക്കെ വായിച്ച് നോക്കി ഓരോ നിയമത്തിനും യോജിക്കുന്ന ഉദാഹരണങ്ങൾ താഴേക്ക് എടുത്ത് ചെയ്താണ് വേണ്ടത്. നമുക്ക് ഉദാഹരണങ്ങൾ ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. മൻ തസക്ക മിൻ മർഖദിന കിറാമിൻ ബററ ഫഹുവ ഫി ഈശത്തിർ റാളിയ ഫി ജന്നത്തിൻ ആലിയ. ഇതൊക്കെയാണ് ഉദാഹരണങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഏതൊക്കെയാണ് ഇവിടെ നിയമങ്ങൾ? ഏതൊക്കെ? ഇൽഹാർ, ഇഖ്ലാബ്, ഇഖ്ഫാ, ഇദ്ഗാമും ബിഗുന്ന, ഇദ്ഗാമും ബിലാഗുന്ന എന്നീ സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും അഞ്ച് വിധികളാണ് കൊടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ ഉദാഹരണങ്ങൾ കണ്ടെത്താൻ വേണ്ടിങ്ങാണ്ട് നമ്മൾ ആദ്യം ഓരോ നിയമങ്ങളും എന്താണെന്ന് മനസ്സിലാക്കണം. നിങ്ങളൊക്കെ വിശദമായിട്ട് പഠിച്ചിട്ടുണ്ടാവും, എങ്കിലും ഓർമ്മ പുതുക്കാൻ വേണ്ടി ഒരു പ്രാവശ്യം പാടെ പറയാം. ഇവിടെ ഒന്നാമത്തെ ചോദ്യം ഇൽഹാറാണ്. ഇൽഹാർ എന്ന് പറഞ്ഞാൽ എന്താണ്? സാക്കിനായ നൂനിനും തൻവീനിനും ശേഷം ഒരാറ് അക്ഷരങ്ങളുണ്ട്. ആ അക്ഷരങ്ങൾ വന്നാൽ അവിടെ സാക്കിനായ നൂനിനെയും തൻവീനിനെയും വെളിവാക്കണം, മണിക്കാൻ പാടില്ല. അഥവാ ഏതൊക്കെയാണ് അക്ഷരങ്ങൾ, ഏതൊക്കെയാണ് അത് മനസ്സിലാക്കാൻ വളരെ സിമ്പിളാണ്. നമ്മൾ മൂന്നാം ക്ലാസ്സിൽ ആദ്യം പഠിച്ചത് മഖാരിജുൽ ഹുറൂഫ് എന്നുള്ള പാഠങ്ങളാണല്ലോ ആദ്യ ഭാഗത്തൊക്കെ പഠിച്ചത്. അക്ഷരങ്ങളുടെ മഖ്റജുകളാണല്ലോ പഠിച്ചത്. അതിൽ ആദ്യം പഠിച്ചത് ഹൽക്ക്, ഹൽക്ക് അഥവാ തൊണ്ടയുടെ മഖ്റജുകളാണ്. തൊണ്ടയിൽ നിന്ന് മൂന്ന് സ്ഥലങ്ങളിലായിട്ട് ആറ് അക്ഷരങ്ങൾ പുറപ്പെടുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ആ അക്ഷരങ്ങൾ ഏതൊക്കെ? ഹംസ്, ഹാ, ഐന്, ഹാ, ഗൈന്, ഖാ, ഈ അക്ഷരങ്ങളാണ്. ഇതാണ് ഇൽഹാറിൻ്റെ അക്ഷരങ്ങൾ. ഒരു ഉദാഹരണം കണ്ടെത്താൻ വേണ്ടി ആദ്യം നമ്മൾ ആ ഉദാഹരണത്തിൽ സാക്കിനായ നൂനോ തൻവീനോ ഉണ്ടോ നോക്കുക. അതിന് ശേഷം ഏതക്ഷരാണ് എന്ന് നോക്കിയിട്ടാണ് ഓരോ ഉദാഹരണങ്ങളും ഓരോ നിയമത്തിനനുസരിച്ച് വേർതിരിക്കേണ്ടത്. ഇനി ഇവിടെ രണ്ടാമത്തത് ഇഖ്ലാബാണ്. ഇഖ്ലാബ് എന്ന് പറഞ്ഞാൽ എന്താ? മീമാക്കി മറിച്ചു മണിക്കണം. അഥവാ നൂനാണെങ്കിൽ നൂന്, തൻവീനാണെങ്കിൽ തൻവീന്, അതിനെ മീമാക്കി മറിച്ച് മണിക്കണം. രണ്ട് കാര്യങ്ങൾ ചെയ്യാണ്ട് അതിന് വരുന്ന അക്ഷരം ഏതാണ്? ഇഖ്ലാബിൻ്റെ അക്ഷരമായിട്ട് ബ, ഒറ്റ അക്ഷരമുള്ളൂ. അപ്പോൾ അത് സിമ്പിളായിട്ട് എഴുതാം, ബ എന്ന അക്ഷരമാണ്. അപ്പോൾ സാക്കിനായ നൂനും തൻവീനു ശേഷം ബ വന്നാൽ മീമാക്കി മറിച്ച് മണിക്കാണ് വേണ്ടത്. ഇനി മൂന്നാമത്തത് ഇഖ്ഫ ആണ്. ഇഖ്ഫ എന്ന് പറഞ്ഞാൽ തരിമൂക്കിലേക്ക് മറച്ച് മണിക്കാണ് വേണ്ടത്. അഥവാ സാക്കിനായ നൂനിനും തൻവീനും ശേഷം ഒരു പതിനഞ്ച് അക്ഷരങ്ങളുണ്ട്. ആ അക്ഷരങ്ങൾ വന്നാൽ തരിമൂക്കിലേക്ക് മറച്ചു മണിക്കണം. ഇഖ്ഫായിൻ്റെ അക്ഷരങ്ങൾ പഠിച്ചു വെക്കേണ്ട ആവശ്യമില്ല. കാരണം ബാക്കി നാല് നിയമങ്ങൾക്ക് ആകെ പതിമൂന്ന് അക്ഷരങ്ങളുള്ളൂ. അതന്നെ പഠിച്ചു വെച്ചാൽ അതിൽ പെടാത്ത ബാക്കി അക്ഷരങ്ങളൊക്കെ ഇഖ്ഫായിൻ്റെ അക്ഷരങ്ങളാണ് ആണെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഉദാഹരണങ്ങൾ കണ്ടെത്താൻ വേണ്ടി സാധിക്കും. ഇനി നാലാമത്തത് ഇദ്ഗാമും ബിഗുന്നയാണ്. ഇദ്ഗാമും ബിഗുന്ന എന്ന് പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ചെയ്യണം അവിടെ. ഇദ്ഗാമും ചെയ്യണം, ഉന്നത്തും ചെയ്യണം. അഥവാ മണിക്കലോടുകൂടി ശ്രദ്ധ ചെയ്യണം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുണ്ടാവുക. അതിൻ്റെ അക്ഷരങ്ങൾ സിമ്പിളാണ്, ആകെ നാലക്ഷരങ്ങളുള്ളൂ. നൂന്, വാവ്, മീമ്, യാ. പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നൗമി എന്നുള്ളൊരു പദം മനസ്സിൽ ഓർത്താൽ മതി. അതിൽ നൂന്, വാവ്, മീമ്, യാ ആണ്. സാക്കിനായ നൂനിനും തൻവീനും ശേഷം ഈ നാലക്ഷരങ്ങൾ വന്നാൽ അവിടെ ഇദാമും ബിഗുന്നയാണ്. അതിൻ്റെ ഉദാഹരണങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഇനി അഞ്ചാമത്തത് ഇദ്ഗാമും ബിലാഗുന്നയാണ്. ഇദ്ഗാമും ബിലാഗുന്ന എന്ന് പറഞ്ഞാൽ മണിക്കാതെ ശ്രദ്ധ ചെയ്യണം. അതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. മണിക്കരുത് എന്നാൽ ശ്രദ്ധ ചെയ്യണം. അതിൻ്റെ അക്ഷരങ്ങൾ ഏതാണ്? അതിൻ്റെ അക്ഷരങ്ങളാകെ രണ്ടക്ഷരങ്ങളുള്ളൂ, ലാമ്, റാ. സാക്കിനായ നൂനിനും തൻവീനും ശേഷം ലാമോ റാओ വന്നാൽ അവിടുത്തെ നിയമം ഇദാമും ബിലാഗുന്നയാണ്. ഇനി നമുക്ക് നോക്കാം ആദ്യത്തെ ഉദാഹരണം മൻ തസക്ക. അവിടെ സാക്കിനായ നൂനാണുള്ളത്. മൻ എന്നുള്ള ആ നൂനുണ്ടല്ലോ, അതിന് ശേഷം പിന്നെ വരുന്ന അക്ഷരം ത ആണ്. താ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചല്ലോ. താ ഏതിലക്ഷരാണ്? താ ഇൽഹാർ, ഇഖ്ലാബ്, ഇദാമും ബിഗുന്ന, ഇദാമും ബിലാഗുന്ന. ഈ നിയമങ്ങളുടെ അക്ഷരങ്ങളിലൊന്നും താ വരുന്നില്ല. അപ്പോൾ അത് ഇഖ്ഫ ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു, ആ ഒരു ട്രിക്ക് ഉപയോഗിച്ചങ്ങാണ്ട് മനസ്സിലാക്കി വെച്ചാൽ മതി. അപ്പോൾ അത് ഇഖ്ഫായിൻ്റെ ഉദാഹരണമാണ്. പിന്നെ മിം മർക്കദിന എന്നാണ് രണ്ടാമത്തെ ഉദാഹരണം. മിം മർക്കദിന പറഞ്ഞാൽ അവിടെ സാക്കിനായ നൂനതാ മിൻ എന്നുള്ളിടത്ത് സാക്കിനായ നൂനുണ്ട്. ശേഷം വരുന്ന അക്ഷരം മീമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ നൂന്, വാവ്, മീമ്, യാ എന്നീ അക്ഷരങ്ങൾ ഏതിൻ്റെയാണ്? അത് ഇദാമും ബിഗുന്നയുടെ അക്ഷരങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ മിം മർക്കദിന എന്നുള്ള ഉദാഹരണം ഇദ്ഗാമും ബിഗുന്ന നാലാമത്തെ അവിടെയാണ് എഴുതേണ്ടത്. ഇനി അടുത്ത ചോദ്യം നോക്കൂ, കിറാമിം ബററ. അത് നോക്കുക, വളരെ സിമ്പിളായിട്ട് കാണാം. അവിടെ നൂനാണോ തൻവീനാണുള്ളത്? തൻവീനാണുള്ളത്. കിറാമിൻ എന്ന് പറഞ്ഞിട്ട് തൻവീനാണുള്ളത്. തൻവീൻ എന്ന് പറഞ്ഞാൽ നൂൻ തന്നെയാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതിന് ശേഷം വരുന്ന അക്ഷരം ബാ ആണ്. ബാ കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് ആകെ ഒരൊറ്റ അക്ഷരമുള്ള നിയമമാണ്. ഏതാണത്? അത് ഇഖ്ലാബാണ്. അവിടെ ഉള്ള ആ തൻവീനിനെ മീമാക്കി മറിച്ചിട്ടാണ് ഓതേണ്ടത്. കിറാമിം ബററ എന്നാണ് ഓതുക. ഇനി ഇത് മനസ്സിലാക്കാൻ ചെറിയ ആ തൻവീനിന് ശേഷം അവിടെ ചെറിയൊരു കുട്ടി മീമ് കാണാം. ആ മീമ് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം അവിടെ എന്താണ് ഇഖ്ലാബാണ്. അഥവാ ആ തൻവീനെ മീമാക്കി മറിക്കണം എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കണ്ടാണ് അത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത് ഇഖ്ലാബിൻ്റെ ഉദാഹരണമാണെന്ന് മനസ്സിലാക്കാം. ഇനി അടുത്ത ഉദാഹരണം നോക്കൂ, ഫഹുവ ഫി ഐഷത്തിർ റാളിയ.
അവിടെ നൂനാണോ തൻവീനാണുള്ളത്? ഫഹുവ ഫി ഐഷത്തിൻ, കണ്ടില്ല, അവിടെ തൻവീനുണ്ട്. ഇനി തൻവീന് ശേഷം വന്ന അക്ഷരം ഏതാ? റാ ആണ്. നമ്മൾ പറഞ്ഞു നേരത്തെ ലാമ് റ എന്നീ അക്ഷരങ്ങൾ ഏതിൻ്റെയാണ്? ഇദ്ഗാമും ബിലാഗുന്നൻ്റെ അക്ഷരങ്ങളാണ്. അപ്പോൾ അവിടെ ആ ഫഹുവ ഫി ഐഷത്തി റാളിയ എന്നുള്ള ഉദാഹരണം ഇദ്ഗാമും ബിലാഗുന്ന അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ടാണ് എഴുതേണ്ടത്. ഇനി അവസാനത്തെ ഉദാഹരണം ഏതാ? ഫി ജന്നത്തിൻ ആലിയ എന്നാണ്. അവിടെ നൂനാണോ തൻവീനാണുള്ളത്? തൻവീനുണ്ട്. ഫി ജന്നത്തിൻ എന്നുള്ളത് തൻവീനുണ്ട്. ശേഷം വന്ന അക്ഷരം ഐനാണ്. ഐൻ ഏതിൻ്റെ അക്ഷരമായിട്ട് നമ്മൾ പഠിച്ചത്? നമ്മൾ പറഞ്ഞല്ലോ ഹംസ്, ഹ, ഐന്, ഹ, ഗൈന്, ഹ, തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ഇൽഹാറിൻ്റെ അക്ഷരങ്ങളാണെന്ന് പഠിച്ചല്ലോ. അപ്പോൾ അവിടെ ഫി ജന്നത്തിൻ ആലിയ എന്നുള്ളത് ഇൽഹാറിൻ്റെ ഉദാഹരണം അഥവാ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ടാണ് എഴുതേണ്ടത്. ഇനി ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന് അൽ ഇൽഹാറു, അതിൻ്റെ ഉദാഹരണം ഫി ജന്നത്തിൻ ആലിയ. രണ്ട് അൽ ഇഖ്ലാബ്, അതിൻ്റെ ഉദാഹരണം കിറാമിം ബററ. മൂന്ന് അൽ ഇഖ്ഫാഉ, അതിൻ്റെ ഉദാഹരണം മൻ തസക്ക. നാല് ഇദ്ഗാമും ബിഗുന്ന, അതിൻ്റെ ഉദാഹരണം മിമ്മർഖദിന. അഞ്ച് ഇദ്ഗാമും ബിലാഗുന്ന, അതിൻ്റെ ഉദാഹരണം ഫഹുവ ഫി ഐഷത്തിർ റാളിയ. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. ഇവിടെ അഞ്ച് ചോദ്യങ്ങളാണുള്ളത്. ഈ അഞ്ച് ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും നമ്മൾ നേരത്തെ ഒന്നാമത്തെ ആക്ടിവിറ്റിയിൽ സൂചിപ്പിച്ചതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്കത് മനസ്സിലാക്കാനൊക്കെ സാധിക്കും. അഥവാ സാക്കിനായ നൂനിൻ്റെയും തൻവീനിൻ്റെയും വിധികളുടെ അറബി പേരുകളാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. അത് എന്താണ് ചെയ്യുക, അതിൻ്റെ അർത്ഥമാണ് താഴെ കൊടുത്തിട്ടുള്ളത്. ബ്രാക്കറ്റിൽ എന്തൊക്കെയുള്ളത്? ഇഖ്ലാബ്, ഇഖ്ഫാ, ഇദ്ഗാമും ബിഗുന്ന, ഇൽഹാർ, ഇദ്ഗാമും ബിലാഗുന്ന. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അഞ്ച് നിയമങ്ങളുടെ പേര് അവിടെ ഉണ്ട്. ഇനി താഴേക്ക് കൊടുത്തിട്ടുള്ളത് ചോദ്യങ്ങൾ നോക്കാം. ഒന്ന്, വെളിവാക്കൽ മണിക്കരുത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഏതാണ്? ഇൽഹാറാണ്. അപ്പോൾ ഇനി അത് ആലോചിക്കാനൊന്നുമില്ല, സിമ്പിളായിട്ട് എഴുതാം ഇൽഹാർ. രണ്ട്, ഷദ്ദോടുകൂടി മണിക്കണം. ഷദ്ദും ചെയ്യണം മണിക്കും വേണം. അതിനോട് യോജിക്കുന്ന ഉത്തരം ഏതാ? ഇദ്ഗാമും ബിഗുന്ന, ഇദ്ഗാമും ബിഗുന്ന. മൂന്നെന്താ? മണിക്കാതെ ഷദ്ദ് ചെയ്യണം. മണിക്കാതെ ഷദ്ദ് ചെയ്യണം. അവിടെ ഒരു കാര്യം ചെയ്യേണ്ടുള്ളൂ, ഷദ്ദ് ചെയ്യണം, പക്ഷെ മണിക്കരുത്. അപ്പോൾ എന്താണ്? ഇദ്ഗാമും ബിലാഗുന്ന, അതാണ് അവിടെ വരിക, ഇദ്ഗാമും ബിലാഗുന്ന. ഇനി നാലാമത്തെ എന്താ? മീമായി മറിച്ചു മണിക്കണം. അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മീമായി മറിച്ചു മണിക്കേണ്ടത് ഏതാണ്? ഇഖ്ലാബാണ്. അപ്പോൾ ഇഖ്ലാബ് എന്നാണ് അവിടെ എഴുതേണ്ടത്. ഇനി അഞ്ച്, തരിമൂക്കിലേക്ക് മറച്ചു മണിക്കണം. തരിമൂക്കിലേക്ക് മറച്ചു മണിക്കേണ്ടത് ഏതാണ്? ഇഖ്ഫ ആണ്. അപ്പോൾ ഇഖ്ഫ എന്നാണ് അവിടെ ആൻസറായിട്ട് വരിക. ഉത്തരങ്ങൾ ഒന്നുകൂടി പറയുന്നു. ഒന്ന്, വെളിവാക്കൽ മണിക്കരുത്, അത് ഇൽഹാർ. രണ്ട്, ശബ്ദോടുകൂടി മണിക്കണം, അത് ഇദ്ഗാമും ബിഗുന്ന. മൂന്ന്, മണിക്കാതെ ശദ്ദ് ചെയ്യണം, അത് ഇദ്ഗാമും ബിലാഗുന്ന. നാല്, മീമായി മറിച്ചു മണിക്കണം, അത് ഇഖ്ലാബ്. അഞ്ച്, തരിമൂക്കിലേക്ക് മറച്ചു മണിക്കണം, അത് ഇഖ്ഫാ.
ഈ രണ്ട് ആക്ടിവിറ്റികളും കൂടി കാണുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ രണ്ട് ആക്ടിവിറ്റികളിലും നമ്മൾ പുസ്തകത്തിൽ പഠിച്ച ഓർഡറിലല്ല കൊടുത്തിട്ടുള്ളത്. പുസ്തകത്തിൽ നമ്മളൊരു ഓർഡർ പഠിച്ചിട്ടുണ്ടാവും. ഇനി പെട്ടെന്ന് പേപ്പർ കാണുമ്പോൾ ഉത്തരം എഴുതേണ്ട ആ വ്യഗ്രതയിൽ ആ ഒരു ഓർഡറിൽ നമ്മൾ എഴുതി വെക്കരുത്. ഓരോന്നും നോക്കി മനസ്സിലാക്കിയിട്ട് വേണം എഴുതാൻ. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ. നമുക്ക് അക്ഷരങ്ങൾ എഴുതാം. ഇവിടെ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. ആ രണ്ട് ചോദ്യങ്ങളും മഖ്റജുകളുടെ പേരുകളാണ്. ആ മഖ്റജിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ എഴുതി കൊടുക്കാനാണ്. നമ്മൾ മഖ്റജുകളൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. ഏതൊക്കെ മഖ്റജുകൾ പഠിച്ചു? ഹൽഖ്, ലിസാന്, ഷഫത്താനി, ഖൈഷൂം, ജൗഫ് എന്നീ മഖ്റജുകളൊക്കെ പഠിച്ചല്ലോ. ഇവിടെ ഒന്നാമത്തെ ചോദ്യം എന്താ? ഹുറൂഫു ഷഫത്തി, ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങളാണ് എഴുതേണ്ടത്. നമ്മൾ പഠിച്ചിട്ടുണ്ട് നാലക്ഷരങ്ങളാണ് ചുണ്ടിൽ നിന്ന് പുറപ്പെടുന്നത്. അതേതൊക്കെയാണ്? ഫാ, വാവ്, ബാ, മീം. ഈ നാലക്ഷരങ്ങളാണ് ഫാ, വാവ്, ബാ, മീം. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? ഹുറൂഫുൽ ഹൽഖി. ഹൽക്ക് പറഞ്ഞാൽ തൊണ്ട, നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ഹൽക്കിൽ നിന്ന് അഥവാ തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ഏതൊക്കെയെന്ന് നേരത്തെ സൂചിപ്പിച്ചതായിരുന്നു. ഒന്നാമത്തെ ആക്ടിവിറ്റിയിൽ തന്നെ നമ്മളത് പറഞ്ഞിട്ടുണ്ട്. തൊണ്ടയിൽ നിന്ന് പുറപ്പെടുന്ന അക്ഷരങ്ങൾ ആറെണ്ണാണ്. ഹംസ്, ഹാ, ഐന്, ഹ, ഗൈന്, ഖ. ഈ ആറക്ഷരങ്ങളാണ്. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന് ഹുറൂഫു ഷഫത്തി, അക്ഷരങ്ങൾ ഫാ, വാവ്, ബാ, മീം. രണ്ട് ഹുറൂഫുൽ ഹൽഖ്, അതിൻ്റെ അക്ഷരങ്ങൾ ഹംസ്, ഹാ, ഐന്, ഹ, ഗൈന്, ഖ. നാലാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. നാല് ചോദ്യങ്ങളാണുള്ളത്. ആ സെൻറ്റൻസുകളൊക്കെ അവസാന ഭാഗങ്ങൾ ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ഒരു വാക്കേ ഉണ്ടാവുള്ളൂ, വിട്ടുപോയിട്ടുണ്ട്. അത് നമ്മൾ പൂർത്തീകരിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വന്നാൽ നമ്മൾ പല ആവർത്തി ഇങ്ങനെ വായിച്ചു നോക്കിയാൽ മതി. ഇങ്ങനെ പല ആവർത്തി വായിച്ചാൽ വായിച്ചു നോക്കുമ്പോൾ ചിലപ്പോൾ ഉത്തരങ്ങളൊക്കെ മനസ്സിൽ തെളിയാൻ സാധ്യതയുണ്ട്. എന്താണ് ഒന്നാമത്തെ ചോദ്യം? പദത്തിൻ്റെ തുടക്കത്തിൽ സുക്കൂൻ ഡാഷ്. ആലോചിച്ച് നോക്കിയാൽ തന്നെ അറിയാം, ഒരു ഒരു വാക്കിൻ്റെ തുടക്കത്തിൽ സുക്കൂൻ ഉണ്ടാവില്ലേ? ഇല്ലല്ലോ. നമ്മൾ പുസ്തകത്തിൽ അതെങ്ങനെ പഠിച്ചത്? പദത്തിൻ്റെ തുടക്കത്തിൽ സുക്കൂൻ വരികയില്ല. അങ്ങനെയാണ്. അപ്പോൾ വരികയില്ല എന്നവിടെ ചേർത്ത് കൊടുത്താൽ ആ സെൻറ്റൻസ് പൂർത്തിയായി. പദത്തിൻ്റെ തുടക്കത്തിൽ സുക്കൂൻ വരികയില്ല. ഇനി രണ്ടെന്താ? കലിമത്തിൻ്റെ അവസാനത്തിൽ മാത്രമേ തൻവീൻ, ഒരു കലിമത്തിൻ്റെ അവസാനം മാത്രമേ തൻവീൻ, അത് വീണ്ടും വീണ്ടും വായിച്ച ഉത്തരം വരും. ഏതാണ്? ഉണ്ടാവൂ. കലിമത്തിൻ്റെ അവസാനത്തിൽ മാത്രമേ തൻവീൻ ഉണ്ടാവൂ. അങ്ങനെയാണ് പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി മൂന്നെന്താ? മണിക്കേണ്ടുന്ന ഹർഫുകൾ മീമും ഡാഷ്. മണിക്കേണ്ട അക്ഷരങ്ങൾ നമ്മൾ ഉസ്താദ്മാർ ഇടക്കിടക്ക് പറയില്ലേ, അത് ആ രണ്ടക്ഷരങ്ങൾ നിർബന്ധമായിട്ടും മണിക്കണമെന്ന് പറയലില്ലേ? ഏതാണ് ആ രണ്ടക്ഷരങ്ങൾ മണിക്കേണ്ടുന്ന ഹർഫുകൾ? മീമും പിന്നെ ഏതാണ്? നൂനുമാണ്. മീമും നൂനുമാണ്. ഇനി നാലാമത്തത് ഖുർആൻ ഓതുന്നതിൻ്റെ നിയമങ്ങൾ പാലിക്കാതെയുള്ള പാരായണം ഡാഷ്. എന്താണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്? ഖുർആൻ ഓതാൻ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ നിയമങ്ങളൊന്നും പാലിക്കാതെ പാരായണം എന്താണ്? കുറ്റകരമാണ്. നമ്മൾ പഠിച്ചിരിക്കണല്ലോ, ഖുർആൻ ഓതുന്നതിൻ്റെ നിയമങ്ങൾ പാലിക്കാതെയുള്ള പാരായണം കുറ്റകരമാണ്. ഉത്തരങ്ങളൊന്നും കൂടി പറയാണ്.
ഒന്ന്, പദത്തിൻ്റെ തുടക്കത്തിൽ സുക്കൂൻ വരികയില്ല. രണ്ട്, കലിമത്തിൻ്റെ അവസാനത്തിൽ മാത്രമേ തൻവീൻ ഉണ്ടാവൂ. മൂന്ന്, മണിക്കേണ്ടുന്ന ഹർഫുകൾ മീമും നൂനുമാണ്. നാല്, ഖുർആൻ ഓതുന്നതിൻ്റെ നിയമങ്ങൾ പാലിക്കാതെയുള്ള പാരായണം കുറ്റകരമാണ്. അഞ്ചാമത്തെ ആക്ടിവിറ്റി തെറ്റ് ശരിയാക്കാം. ഇവിടെ നാല് ചോദ്യങ്ങളാണുള്ളത്. അതിൽ തെറ്റുണ്ടെന്ന് ഉറപ്പാണ്. ആ തെറ്റുള്ള ഭാഗം ശരിയാക്കിയിട്ട് താഴേക്ക് എഴുതാണ് വേണ്ടത്. ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഗൈന് ഖാ തൊണ്ടയുടെ മധ്യത്തിൽ നിന്ന് പുറപ്പെടുന്നു. ഇങ്ങനത്തെ ചോദ്യങ്ങൾ, മഖ്റജുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ആ അക്ഷരങ്ങൾ ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞു നോക്കുക. അതിങ്ങനെ പറഞ്ഞു നോക്കുമ്പോൾ അത് എവിടുന്നാണ് പുറപ്പെടുന്നത് എന്നിങ്ങനെ മനസ്സിരുത്തിയാൽ, അതും നമ്മൾ പുസ്തകം പുസ്തകത്തിൽ പഠിച്ചതോ വായിച്ചതോ ഒക്കെ ആയ ആ ഓർമ്മകളൊക്കെ പാടങ്ങോട്ട് കൂട്ടിയാൽ ചിലപ്പം ഉത്തരങ്ങൾ കൃത്യമായിട്ട് നമ്മളെ മനസ്സിൽ തെളിഞ്ഞു വരും. അപ്പോൾ ഇവിടെ ഗൈന് ഖാ തൊണ്ടയുടെ മധ്യത്തിൽ നിന്നാണ് പുറപ്പെടുന്നത്. ഖ ഖ എന്നൊക്കെ പറഞ്ഞു നോക്കിയാൽ തൊണ്ടൻ്റെ നടുവെന്നാണ് വരുന്നത്? അല്ല, തൊണ്ടൻ്റെ നടുവെന്ന് വരുന്നത് ഐനും ഹുമാണ്. അപ്പോൾ ഇവിടെ കറക്റ്റ് എങ്ങനെയാണ്? ഗൈനും ഹ ഒക്കെ എവിടുന്നാണ് പുറപ്പെടുന്നത്? തൊണ്ടയുടെ മുകളിൽ നിന്നാണ് പുറപ്പെടുന്നത്. അപ്പോൾ അതെങ്ങനെ കൃത്യമാക്കി എഴുതാം? ഗൈന് ഹ തൊണ്ടയുടെ ഏറ്റവും മുകളിൽ നിന്ന് പുറപ്പെടുന്നു. അങ്ങനെ ശരിയാക്കി കൊടുക്കാം. ഇനി രണ്ടാമത്തത് എന്താ? ഇരട്ട ഹർക്കത്തിന് ഗുന്നത്ത് എന്ന് പറയുന്നു. തെറ്റാണല്ലോ അല്ലേ? ഇരട്ട ഹർക്കത്ത് അഥവാ രണ്ട് ഹർക്കത്തുണ്ടാവുമല്ലോ, അതിന് ഗുന്നത്ത് എന്നാണ് പറയുക. ഉന്നത്ത് എന്ന് പറഞ്ഞാൽ മണിക്കൽ അല്ലേ? ഇവിടെ ഇരട്ട ഹർക്കത്തിന് പറയുന്ന പേരെന്താണ്? തൻവീൻ എന്ന് നമ്മൾ പഠിച്ചില്ലേ? തൻവീൻ ഫത്ഹ്, തൻവീൻ കസ്ർ, തൻവീൻ ലൊമ്മൊക്കെ പഠിച്ചല്ലോ. അപ്പോൾ ഇവിടെ എങ്ങനെ ശരിയാക്കി എഴുതാം? ഇരട്ട ഹർക്കത്തിന് തൻവീൻ എന്ന് പറയുന്നു. മൂന്നാമത്തെ ചോദ്യം എന്താ? അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾക്കാണ് സിഫാത്ത് എന്ന് പറയുന്നത്. അങ്ങനെയാണോ? മൂന്നാമത്തെ പാഠത്തിൽ ആ തുടക്കം തന്നെ, തുടക്കത്തിലെ ഭാഗം തന്നെ അതാണ്. സിഫാത്ത് എന്നാണോ പറയുക? അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾക്ക് സിഫാത്ത് എന്നാ പറയാ? അല്ല, എന്താ പറയുക? മഖ്റജ് എന്നാണ് പറയുക. അപ്പോൾ അതെങ്ങനെ ശരിയാക്കി എഴുതാം? അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾക്കാണ് മഖ്റജ് എന്ന് പറയുന്നത്. ഇനി നാലാമത്തത് എന്താ? മണിക്കൽ ഉണ്ടാവുന്നത് വായയിൽ നിന്നാണ്. അത് എവിടുന്നാ ഉണ്ടാവുക? വായയിൽ നിന്നാണോ? അല്ല, എവിടുന്നാണ്? തരിമൂക്കിൽ നിന്നാണ് നമ്മൾ പഠിച്ചിക്കണല്ലോ. അപ്പോൾ അതെങ്ങനെ ശരിയാക്കാം? മണിക്കൽ ഉണ്ടാവുന്നത് തരിമൂക്കിൽ നിന്നാണ്. അപ്പോൾ അത് കൃത്യമാവും. ഉത്തരങ്ങളൊന്നും കൂടി പറയുന്നു. ഒന്ന്, ഗൈന് ഖാ തൊണ്ടയുടെ മധ്യത്തിൽ നിന്ന് പുറപ്പെടുന്നു. ശരി, ഗൈന് ഖാ തൊണ്ടയുടെ ഏറ്റവും മുകളിൽ നിന്ന് പുറപ്പെടുന്നു. രണ്ടാമത്തെ ചോദ്യം, ഇരട്ട ഹർക്കത്തിന് ഗുന്നത്ത് എന്ന് പറയുന്നു. അതിൻ്റെ ശരി, ഇരട്ട ഹർക്കത്തിന് തൻവീൻ എന്ന് പറയുന്നു. മൂന്ന്, അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾക്കാണ് സിഫാത്ത് എന്ന് പറയുന്നത്. അതിൻ്റെ ശരി, അക്ഷരങ്ങൾ പുറപ്പെടുന്ന സ്ഥാനങ്ങൾക്കാണ് മഖ്റജ് എന്ന് പറയുന്നത്. നാല്, മണിക്കൽ ഉണ്ടാവുന്നത് വായയിൽ നിന്നാണ്. അതിൻ്റെ ശരി, മണിക്കൽ ഉണ്ടാവുന്നത് തരിമൂക്കിൽ നിന്നാണ്.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.